കാര്യങ്ങൾ ിൽ കനം തൂക്കുന്ന അമലാണ് അഞ്ചു ചൊല്ലിക്കോളൂ രണ്ടാമത്തേത് മൂന്നാമത്തേത്

ഒരു കുഴപ്പമില്ല ദുഃഖമുണ്ട് അതിനൊന്നും വിരോധമില്ല അള്ളാഹുലെ പഴിചാരുകയോ

ഈ നാല് ദിക്കറിന്റെ പ്രത്യേകത എങ്ങനെയാണെന്നറിയോ അത് ആദ്യം ശേഷം നടുവില് എങ്ങനെ പറഞ്ഞാലും കൂലിയാണ് നമ്മൾ സാധാരണ പരിചയപ്പെടുന്നത് പിന്നെ ഇങ്ങനെ അഞ്ചു കാര്യങ്ങൾ അതിന് ഇപ്പം ഞങ്ങൾ പറഞ്ഞു നാല് ദിക്കറും പിന്നെ മക്കള് മരണപ്പെട്ടു പോവുകയാണെങ്കിൽ അതും ഇത്രമേൽ കനം തൂങ്ങുന്ന വേറെ അമലില്ല